നമസ്കാരം. കുമാരസംഭവം, കാളിദാസൻ. കാളിദാസ കവിതയുടെ സൗന്ദര്യവും അലങ്കാരങ്ങളുടെ ശക്തിയും എന്നും ആസ്വാദകനെ അത്ഭുതപ്പെടുത്താൻ പോന്നവയാണ്. അതോടൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു ഗുണം കൂടി എടുത്തു പറയേണ്ടതായുണ്ട്. അത് കുടുംബ ബന്ധങ്ങളുടെയും മര്യാദകളുടെയും ശക്തിയും തിളക്കവുമാണ്. ഒരു ഭാരതീയ കുടുംബം അഥവാ വ്യക്തി എത്രമാത്രം സാമൂഹികമായ അച്ചടക്കം പാലിച്ചിരുന്നു എന്നറിയാൻ കാളിദാസ കൃതികൾ വഴികാട്ടിയാകും. ശാകുന്തളത്തിലെ അത്യന്തം വികാരനിർഭരമായ ഭാഗമാണ് ശകുന്തള വളർത്തച്ഛനോടും ആശ്രമത്തോടും യാത്ര പറയുന്ന രംഗം. പക്ഷേ അവിടെയും ഭാര്യയുടെ ധർമ്മം എന്തെന്ന് മകളെ പറഞ്ഞു മനസ്സിലാക്കാൻ കണ്വ മഹർഷി ശ്രമിക്കുന്നു. കുമാരസംഭവത്തിലും ഭാരതീയ മര്യാദകളുടെ ഒരു നിര തന്നെ കാണാം. പഞ്ചാഗ്നിയുടെ നടുവിലെ ഘോര തപസ്സിലൂടെയാണ് പാർവതി ശിവനെ പ്രത്യക്ഷപ്പെടുത്തി വിവാഹസമ്മതം വാങ്ങുന്നത്. എന്നിട്ടും അച്ഛനോട് പറയൂ എന്നാണ് പാർവതി ശിവനോട് പറയുന്നത്. അതും സ്വയമല്ല, തോഴിയെക്കൊണ്ട് പറയിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഊടും പാവും കൃത്യതയോടെ ഇഴചേർത്താണ് മഹാകവി കാളിദാസൻ കുമാരസംഭവം രചിച്ചിട്ടുള്ളത്. കേൾക്കാം കാളിദാസ കവിയുടെ കുമാരസംഭവം. പർവ്വതരാജനായ ഹിമവാന്റെയും മേനാദേവിയുടെയും മക്കളാണ് മൈനാകവും പാർവതിയും. കൈലാസവാസനായ ശിവന്റെ ഭാര്യയായിരുന്ന സതിയുടെ പുനരവതാരം കൂടിയാണ് പാർവതി. യുവതിയായ പുത്രിക്ക് അനുരൂപനായ വരനെ കണ്ടെത്താൻ ഹിമവാൻ ശ്രമം നടത്തി. ശിവനെക്കൊണ്ട് മകളെ വിവാഹം കഴിപ്പിക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജിതേന്ദ്രിയനും സംഹാരമൂർത്തിയുമായ ശിവനോട് ഈ ആഗ്രഹം പറയാൻ ഭയന്ന ഹിമവാൻ കൈലാസത്തിൽ ഘോര തപസ്വിയായ ശിവനെ പരിചരിക്കുവാൻ മകൾ പാർവതിക്ക് അനുവാദം കൊടുത്തു. താരകാസുരന്റെ അക്രമങ്ങൾ കൊണ്ട് മൂന്ന് ലോകവും പൊറുതിമുട്ടിയ കാലമായിരുന്നു അത്. ബ്രഹ്മദേവന്റെ വരം ലഭിച്ച ആ ദുഷ്ട അസുരനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഗതികെട്ട ദേവകൾ സത്യലോകത്തെത്തി ബ്രഹ്മാവിനെ മുഖം കാണിച്ചു. ശിവന്റെ പുത്രനായി ജനിക്കുന്ന കുമാരനെ താരകാസുരവധം സാധ്യമാകൂ എന്ന് സൃഷ്ടിദേവനായ ബ്രഹ്മാവ് ദേവകളെ അറിയിച്ചു. കഠിന തപസ്സിൽ മുഴുകിയ ശിവഭഗവാന് വിവാഹവും പുത്രലാഭവും സാധ്യമാകുന്നതെങ്ങനെ എന്ന് ദേവകൾ അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് ഹിമവത് നന്ദിനി പാർവതി ഭഗവാനെ പരിചരിച്ച് കൈലാസത്തിലുണ്ടെന്ന് ദേവകൾ അറിയുന്നത്. ശിവന് പാർവതിയിൽ താൽപ്പര്യം ജനിക്കണമെങ്കിൽ കാമദേവന്റെ ഇടപെടൽ വേണമെന്നറിഞ്ഞ ദേവേന്ദ്രൻ കാമദേവനെ ക്ഷണിച്ചു വരുത്തി വിവരങ്ങൾ ധരിപ്പിച്ചു. ദേവനിർദ്ദേശപ്രകാരം കാമദേവനും ഭാര്യ രതീദേവിയും കൈലാസത്തിലെത്തി. അവർ വന്നു ചേർന്നപ്പോഴേ കൈലാസം ഒരു പ്രണയോദ്യാനമായി തീർന്നു. പാർവതിയുടെ പരിചരണങ്ങളിൽ അശേഷവും ശ്രദ്ധയില്ലാതെ ഭഗവാൻ ശിവൻ യോഗസമാധിയിലാണ്. അരുതാത്തതൊന്നും കാട്ടരുതെന്ന് ശിവവാഹനമായ നന്ദികേശ്വരൻ കാമദേവനെ വിലക്കി.
പക്ഷേ ശിവന്റെ തപസ്സിളക്കുവാനായി കാമദേവൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. ഒരു താമരക്കുരുമാല ശിവന് നേരെ പാർവതി ഭക്തിപൂർവം നീട്ടി. അപ്പോൾ ശിവൻ ഉണർന്ന് പാർവതിയെ ശ്രദ്ധിക്കുകയും മനസ്സ് ഒന്നിളകുകയും ചെയ്തു. എന്തുകൊണ്ടിങ്ങനെയുണ്ടായി എന്നറിയാൻ ഭഗവാൻ ചുറ്റും നോക്കി. അപ്പോൾ പൂവമ്പും തൊടുത്തു നിൽക്കുന്ന കാമദേവനെ അദ്ദേഹം കണ്ടു. ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും കോപത്തീ പാറി. കാമദേവൻ കത്തിച്ചാമ്പലായി നിലം പതിച്ചു. രതീദേവി അലറിക്കരഞ്ഞു. ശിവകോപം കണ്ട പാർവതി ഹിമവൽ സന്നിധിയിലേക്ക് മടങ്ങി. ദേവകൾ നിരാശരായി. ശിവവിവാഹം അത്ര എളുപ്പമല്ല. സൗന്ദര്യം കൊണ്ട് ശിവപ്രീതി സാധ്യമല്ല എന്നറിഞ്ഞ പാർവതി ഘോര തപസ് ആരംഭിച്ചു. പഞ്ചാഗ്നി മധ്യത്തിലുള്ള ആ തപസ് ഭഗവാന്റെ മനോലാഭത്തെ ലക്ഷ്യമാക്കിയുള്ളതായിരുന്നു. ഇത്രയൊക്കെയായിട്ടും സംഹാരമൂർത്തിയുടെ മനസ്സലിഞ്ഞില്ല. ഒരിക്കൽ ഒരു സന്യാസി പാർവതിയുടെ തപോവനത്തിലെത്തി. പാർവതിയും തോഴിയും അദ്ദേഹത്തെ ആദരിച്ച് സൽക്കരിച്ചു. ലോകമാകെയും കീർത്തി കേട്ടതാണ് പാർവതിയുടെ തപസ്സെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതു കാര്യസാധ്യത്തിനാണ് അതെന്ന് അദ്ദേഹം ആരാഞ്ഞു. ശിവഭഗവാനെ ഭർത്താവായി ലഭിക്കാനാണതെന്ന് പാർവതിയുടെ തോഴി പറഞ്ഞപ്പോൾ സന്യാസി പാർവതി പരിണയം ആഗ്രഹിക്കുമ്പോൾ കേവലം ചുടലവാസിയായ ശിവന് വേണ്ടിയുള്ള അനന്തമായ കാത്തിരിപ്പിനെ അദ്ദേഹം കണക്കറ്റ് കളിയാക്കി. സ്വർണത്തേരുകൾ വേണ്ടെന്ന് വെച്ച് ശിവന്റെ മുതുകാളമേൽ കയറാനോ ഈ തപസ്? നവരത്നങ്ങൾക്കും ചന്ദനത്തിനും പകരം പാമ്പുകളും ചുടലച്ചാമ്പലും അണിയുന്ന മാറിൽ ചേരാനോ ഈ സാഹസം? സന്യാസി പാർവതിയെ വാനോളം പുകഴ്ത്തുകയും ശിവനെ കണക്കറ്റ് പരിഹസിക്കുകയും ചെയ്തു. അതുകേട്ട് പാർവതി ചൊടിച്ചു. കൂടുതൽ കുറ്റം പറയുന്നതിൽ നിന്ന് സന്യാസിയെ തടയുകയും ചെയ്തു. ആ സന്യാസി ശിവൻ തന്നെയായിരുന്നു. ഭൂഷണവാക്കുകൾ കേട്ട് കോപത്തോടെ പിന്തിരിഞ്ഞു പോകാൻ ശ്രമിച്ച പാർവതിയെ അദ്ദേഹം സ്വന്തരൂപമെടുത്ത് സഖിയെന്ന് വിളിച്ചു. തപോലക്ഷ്യം സഫലമായതായി അറിയിച്ചു. തന്നെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അച്ഛനായ ഹിമവാനെ അറിയിക്കുവാൻ ദേവി തോഴി മുഖേന ശിവനെ അറിയിച്ചു. ശിവൻ അതനുസരിച്ച് സപ്തർഷികളെ വിവാഹാലോചനയ്ക്കായി ഹിമവാന്റെ അടുത്തേക്ക് അയച്ചു. തന്റെ ചിരകാല അഭിലാഷമാണ് സപ്തർഷികളുടെ അഭ്യർത്ഥനയിലുള്ളത്. എന്നിട്ടും ഹിമവാൻ ഭാര്യ മേനയുടെ മനസ്സറിയാൻ കാത്തു. ഭാര്യയ്ക്കും പൂർണ്ണ സമ്മതമെന്നറിഞ്ഞേ അദ്ദേഹം അതിഥികൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയുള്ളൂ. ഹിമവത് നഗരമായ ഔഷധിപ്രസ്ഥം ശിവപാർവതി പരിണയത്തിനായി അണിഞ്ഞൊരുങ്ങി. തീർത്തും ആചാരവിധിപ്രകാരമുള്ള ഒരു വിവാഹമായിരുന്നു അത്. കാമദേവൻ ശാപമോക്ഷം ലഭിച്ച് വീണ്ടും ശിവനിൽ പ്രണയവർഷം നടത്തി. ശിവപാർവതി പരിണയത്തിന് വരന്റെ ബന്ധുക്കളായെത്തിയ ദേവകളെ യാത്രയാക്കിയ ശേഷം ഭഗവാൻ അല്പകാലം ഭാര്യാഗൃഹത്തിൽ തങ്ങി. ഇക്കാലത്ത് വിരുന്നുയാത്രകൾ പോലും ഹിമവാന്റെ അനുവാദത്തോടെ ആയിരുന്നു. ഈ മംഗളവിവാഹം താരകാസുര നിഗ്രഹീതാവായ സുബ്രഹ്മണ്യന്റെ അഥവാ കുമാരന്റെ ജനനത്തിന് ഹേതുവായി. കഥ അവസാനിക്കുന്നു. നന്ദി.